ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് pattambi യിൽ സ്വീകരണം നൽകി. കടകൾ കാലിയാക്കുന്നു എന്ന് എഴുതി വെക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങൾ ഒഴിവാക്കി വ്യാപാര മേഖലയെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജു പറഞ്ഞു. സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്കാണ് വെള്ളിയാഴ്ച രാവിലെ മേലെ pattambi യിൽ ഉജ്ജ്വല സ്വീകരണം നൽകിയത്. perinthalmanna യിലെ സ്വീകരണത്തിന് ശേഷം പാലക്കാട് ജില്ലയിലെ ആദ്യ സ്വീകരണമാണ് pattambi യിലേത്. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ജാഥ അംഗങ്ങളെ സ്വീകരിച്ചു. തുടർന്ന് യോഗത്തിൽ ജാഥ ക്യാപ്റ്റനെ അംഗങ്ങൾ ഹാരാർപ്പണം നടത്തി. കടകൾ കാലിയാക്കുന്നു എന്ന് എഴുതി വെക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങൾ ഒഴിവാക്കി വ്യാപാര മേഖലയെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജു പറഞ്ഞു.
ഇന്ന് നമ്മുടെ വ്യാപാര രംഗവും ചെറുകിട വ്യവസായ രംഗവും പല കാരണങ്ങൾ കൊണ്ട് ആ വ്യാപാര രംഗത്ത് മുമ്പൊരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് ജാഥ കടന്നു വരുമ്പോൾ ആദ്യം കണ്ട പ്രധാനപ്പെട്ട ഒരു ബോർഡെന്ന് പറയുന്നത് കല കട കാലിയാക്കുന്നു എന്ന ബോർഡാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ബോർഡുകൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുമ്പ് അതായിരുന്നില്ല സ്ഥിതിവിശേഷം. നമ്മുടെ വ്യാപാര രംഗം സമ്പുഷ്ടമായി പ്രവർത്തിക്കുകയായിരുന്നു. പ്രവാസികളായിട്ടുള്ള ആളുകൾ പ്രവാസ ജീവിതത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ വന്ന് ഒരു ചെറുകിട വ്യാപാരം തുടങ്ങും, ചെറുകിട വ്യവസായം തുടങ്ങും. മറ്റേതെങ്കിലും ഒരു ജോലി കിട്ടാതെ വരുമ്പോൾ അവൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വ്യാപാരവും വ്യവസായവും ഒരു തൊഴിലായി സ്വീകരിക്കും.
മേലെ pattambi യിൽ നടന്ന സ്വീകരണ യോഗത്തിൽ കെ പി അജയൻ അധ്യക്ഷത വഹിച്ചു. ജാഥ അംഗങ്ങളായ V Pappachan, Abdul Gafoor, R Radhakrishnan, Milton J Thalakkottur, K M Lenin, Seenath Ismail, നഗരസഭാ chairperson O Lakshmikutty, C P M Pattambi area secretary T Gopalakrishnan, K Balakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, വിലക്കയറ്റം തടയുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. പട്ടാമ്പിയിലെ സ്വീകരണത്തിന് ശേഷം ചെർപ്പളശ്ശേരി, പാലക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിലും സ്വീകരണം നൽകി. പതിമൂന്നിന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച ജാഥ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും.